പിതാവായ ദൈവമേ, അനുദിനം അങ്ങയ്ക്ക് സ്തുതികൾ അർപ്പിക്കുന്ന അങ്ങയുടെ പ്രിയപുത്രൻ്റെ തിരുഹൃദയത്തിലേക്ക് നോക്കണമേ. പാപികളും അജ്ഞരും അയോഗ്യരുമായ ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈശോ സ്നേഹകീർത്തനങ്ങൾ അങ്ങയുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ പാപങ്ങളും നന്ദികേടുകളും എത്രമാത്രമാണെന്ന് ഞങ്ങളറിയുന്നു. അനന്തസ്നേഹസ്വരൂപനായ അവിടുത്തെ മഹത്വത്തിനു മുൻപിൽ സൃഷ്ടികളും പാപികളുമായ ഞങ്ങൾ നിസ്സാരരാണ്. അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയുടെ തിരുഹൃദയം വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥനകളൊന്നും അങ്ങ് തിരസ്കരിക്കുകയില്ലല്ലോ. ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ വിശ്വസ്ത അനുയായികളായി തീർന്ന് സ്വർഗത്തിൽ അങ്ങയെ നേരിട്ട് കണ്ട് ആനന്ദിക്കുന്നതിനുള്ള വരം തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സുകൃതജപം. തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ ജോൺ യവൂദസേ, തിരുഹൃദയ ഭക്തിയിൽ ഞങ്ങളെ വളർത്തണമേ. തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ ജോൺ യവൂദസേ, തിരുഹൃദയ ഭക്തിയിൽ ഞങ്ങളെ വളർത്തണമേ. തിരുഹൃദയ പ്രേക്ഷിതനായ വിശുദ്ധ ജോൺ യവൂദസേ, തിരുഹൃദയ ഭക്തിയിൽ ഞങ്ങൾ വളർത്തണമേ. ആമേൻ.